ശിവനെ ആരാധിക്കുന്നവൻ ശിവനായി തീരുന്നു എന്ന തന്ത്രശാസ്ത്ര വചനത്തിന് ഉദാഹരണമാണ് ഈ തെയ്യങ്ങൾ. ശ്രീ വയനാട്ടുകുലവൻ ഉത്തരകേരളത്തിലെ പ്രധാനപ്പെട്ട തറവാടുകളിലെത്തിയത് ചീയഞ്ചേരി അകമ്പടി, നരിയങ്കോരപ്പണിക്കർ, കടകംപള്ളി, കൊല്ലച്ചാങ്കുടി, മൊട്ടമ്പള്ളി എന്നിവരോടൊപ്പമാണ്. വയനാട്ടിലെ സമ്പൽ സമൃദ്ധികൾ ഈ ഉഗ്രമൂർത്തിയുടെ ദാനമാണെന്ന് മനസ്സിലാക്കിയ ഈ സംഘം അവരോടൊപ്പം വരണമെന്നപേക്ഷിച്ചപ്പോൾ നിനവുണ്ടെങ്കിൽ കനിവോടെ സാധിച്ചു തരുന്നതാണ് എന്നോതി ഒരു പിടി തീക്കനൽ വാരി ചീയഞ്ചേരി അഹമ്പടിക്ക് നൽകി. കയ്യിൽ ചൂട് പറ്റിയപ്പോൾ അഹമ്പടി കനൽ കോരപ്പണിക്കർക്ക് കൊടുത്തു. പണിക്കർ കനൽ ആദരപൂർവ്വം മുണ്ടിന്റെ കൊന്തലയിൽ കെട്ടി കൂട്ടുകാരോടൊപ്പം നാട്ടിലേക്ക് തിരിച്ചു. കുലവനും കൂടെ എഴുന്നള്ളി. മലനാട്ടിലേക്ക് കൃപാപുരസരം എഴുന്നള്ളിയ ശ്രീ വയനാട്ടുകുലവൻ എരമത്തെത്തിച്ചേർന്നു. പറവൂരും കുറൂരും ഏര്യം തിമിരി എന്നിവിടങ്ങളിൽ സ്ഥാനം പിടിച്ച് വളപട്ടണം കോട്ടയിൽ അന്തിത്തിരിക്കും കൊടിയിലേക്കും സ്ഥാനം ചോദിച്ചപ്പോൾ കോട്ട വാഴുന്നവർ അതിനുള്ള അർഹത തെളിയിക്കാൻ ആവശ്യപ്പെട്ടു. ഇത് കണ്ട കുലവൻ ചീയഞ്ചേരി അഹമ്പടി, കോലച്ചാങ്കുഴി, കോട്ടവാതിൽക്കൽ തണ്ടാൻ തുടങ്ങിയവരോടൊത്ത് കാക്കക്കിരിക്കാൻ കൊമ്പില്ലാത്ത മണൽപ്പുറത്തേക്ക് എഴുന്നള്ളി തൻ്റെ മായിക ശക്തിയാൽ മണപ്പുറത്തെ ഘോരവനമാക്കി പന്നിയുടെയും മലാന്റെയും പുലിയുടെയും തോലും നായാട്ടിറച്ചിയുമായി വാഴുന്നവരെ തൻ്റെ വൈഭവം തെളിയിച്ച് കോട്ടയുടെ കന്നിയിടത്തിൽ കൊടിയിലേക്ക് സ്ഥാനം നേടി. പിന്നെയും വടക്കോട്ട് നീങ്ങി മടിയൻ ക്ഷേത്രപാലകന്റെ തെക്കിനി സ്ഥലവും കോട്ടച്ചേരി പട്ടറ കന്നിരാശിയും കിഴക്കിനിയും ആനവാതിൽക്കൽ കരിപ്പൊരിയന്റെ കൊട്ടിലും കിഴക്കേയറ്റത്ത് ബന്തടുക്ക ശാസ്താവും പൊടിപ്പള്ളത്ത് വീരന്മാരും പറക്കുളങ്ങര ഭഗവതി, ശ്രീകുറുമ്പാ ഭഗവതി എന്നീ ചൈതന്യങ്ങളും ഇതിലൊക്കെയും ഉപരിയായി പനയാലപ്പൻ, തൃക്കണ്ണാലപ്പൻ, കുണ്ടൻകുഴിയപ്പൻ, വേലക്കുന്നിലപ്പൻ, ശിവപുരത്തപ്പൻ എന്നീ ദൈവങ്ങളും നാട്ടിൻ്റെ ഐശ്വര്യവും ക്ഷേമവുമായി നിലകൊള്ളുന്നു. പിന്നെയും സഞ്ചരിച്ച് ബേക്കലമഴിമുഖത്ത് വെച്ച് ബമ്പേര്യൻ വഴി തടസ്സപ്പെടുത്തി മാർഗതടസ്സം വരുത്തിയ ബമ്പേര്യന്റെ ഒരു കാൽ എയ്തു വീഴ്ത്തിയ ശേഷം കുതിർമൽ മുരിക്കഞ്ചേരി കേളുവിന്റെ ആസ്ഥാനത്തെത്തി തനിക്ക് കുടികൊള്ളാൻ സ്ഥലം ആവശ്യപ്പെട്ടു. ശ്രീ തൃക്കണ്ണാലപ്പനെ കണ്ടറിയിച്ചപ്പോൾ കീഴൂർ ധർമ്മശാസ്താവിന്റെ അധീനതയിലുള്ള സ്ഥലത്തു നിന്ന് സമ്മതം വാങ്ങാൻ നിർദ്ദേശിച്ചു. ധർമ്മശാസ്താവ് കാഞ്ഞിരോട്ട് ആനവാതിൽക്കൽ സ്ഥലം കാണിച്ചു കൊടുത്തെങ്കിലും ഭാഷാവ്യത്യാസം കാരണം തൃപ്തിയായില്ല. പിന്നീട് പനയാലപ്പനെ കണ്ട് കുടികൊള്ളാൻ സ്ഥലം ആവശ്യപ്പെട്ടപ്പോൾ 8 സ്വരൂപത്തിന്റെ സ്വരൂപനാഥനും കവയനാട് സ്വരൂപത്തിന്റെ അധിപനുമായ ശ്രീ കുണ്ടൻകുഴിയപ്പനെ ചെന്ന് കാണാനും അതുപ്രകാരം ചെന്ന് കണ്ടപ്പോൾ സ്ഥലം നൽകാൻ സമ്മതിക്കുകയും ലക്ഷ്യത്തിനു വേണ്ടി അരക്കത്തി കൊടുക്കുകയും അതുപ്രകാരം പനയാലപ്പൻ തന്റെ കന്നിരാശി സ്ഥലമായ കോട്ടപ്പാറ വീട്ടിൽ ഇടം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വയനാട്ടുകുലവൻ ഉത്തരകേരളത്തിലെ 8 സ്വരൂപത്തിനും ധർമ്മദൈവമായി രൂപാന്തരപ്പെട്ടു. സൃഷ്ടിസ്ഥിതി സംഹാരലയങ്ങൾക്കും പ്രപഞ്ചമഹിമയ്ക്കും ആധാരമായി വർത്തിക്കുന്ന ശ്രീപരമേശ്വരന്റെ അംശാവതാരമായ ശ്രീ വയനാട്ടുകുലവൻ തൻ്റെ ആത്മചൈതന്യം അലയടിപ്പിച്ച പവിത്ര സന്നിധിയാണ് ഈ തറവാട്ട് സന്നിധിയും. ഇവിടെ ഇതാ കാലത്തിന്റെ നിയോഗം പോലെ ശ്രീ വയനാട്ടുകുലവൻ ദൈവം കെട്ട് മഹോത്സവം നടക്കുകയാണ്.
വേണ്ട.